നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, FC Barcelona La Liga യിൽ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നു. റയൽ മാഡ്രിഡിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയിരിക്കുന്നു. റയൽ ഇന്നലെ അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തോറ്റപ്പോഴേ ഒരു കാര്യം ഉറപ്പായിരുന്നു, Barca റയൽ സോസിഡാഡിനെ തോൽപ്പിച്ചാൽ ഒന്നാം സ്ഥാനം പിടിക്കുമെന്ന്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. 2-1 വിജയമാണ് റയൽ സോസിഡാഡുമായിട്ട് Barca നേടിയിരിക്കുന്നത്. യൂൾസ് കൂണ്ടെയും റോബർട്ട് ലെവൻഡോസ്കിയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. റയൽ സോസിഡാഡിന്റെ ഗോൾ ഒഡ്രിയാസോളയുടെ വകയായിരുന്നു. Barcelona യുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ ഗോൾ കീപ്പറായിട്ട് Szczesny യാണ് ഇറങ്ങിയത്. ജോൻ ഗാർഷ്യ പരിക്കേറ്റ് പുറത്താണല്ലോ. മുന്നേറ്റങ്ങൾ നയിക്കാൻ Robert Lewandowski, Rashford, Dro Fernandez, Roony Bardghji എന്നിവരൊക്കെയാണ് ഉണ്ടായിരുന്നത്. മറുഭാഗത്ത് ഒയർസബാളിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് റയൽ സോസിഡാഡ് അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. പക്ഷേ കളിയിൽ ആദ്യം ലീഡെടുക്കുന്നത് റയൽ സോസിഡാഡാണ്. കളിയുടെ അരമണിക്കൂർ പിന്നിട്ടതിന് ശേഷം 31-ാമത്തെ മിനിറ്റിൽ ഒഡ്രിയാസോളയിലൂടെ അവർ ലീഡെടുത്തു. എന്നാൽ 43-ാമത്തെ മിനിറ്റിൽ യൂൾസ് കൂണ്ടെയുടെ ഗോളിലൂടെ Barcelona ആ ഗോൾ മടക്കി. ഇടവേള സമയത്ത് മത്സരം 1-1 സമനിലയിലായിരുന്നു. പരിക്കിൽ നിന്ന് മുക്തനായി കളിക്കളത്തിലേക്ക് മടങ്ങി വന്ന Lamine Yamal സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കളത്തിലേക്ക് വന്ന് ഇൻസ്റ്റന്റ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നാലെ കാണുന്നത്. 58-ാമത്തെ മിനിറ്റിൽ റൂണിക്ക് പകരം Yamal വരുന്നു. 59-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന്റെ അസിസ്റ്റിൽ നിന്ന് റോബർട്ട് ലെവൻഡോസ്കിയുടെ ഗോളും പിറക്കുന്നു. 2-1 ലീഡ്. പിന്നീട് ആ ഒരു മാർജിനിൽ തന്നെ Barcelona വിജയിച്ചു കയറി. ഈ വിജയത്തോടു കൂടി സംഭവിച്ചത് Barca La Liga യിൽ ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ വീക്കെൻഡ് വരെ എല്ലാ കളിയും വിജയിച്ച് രാജാക്കന്മാരെ ഇങ്ങനെ വാണിരുന്ന റയലിനെയാണ് താഴെ ഇറക്കിയിരിക്കുന്നത്. 7 കളികൾ, 6 വിജയം, 1 സമനില. ആ പരാജിത കുതിപ്പ്. 19 പോയിന്റോടെ FC Barcelona La Liga യിൽ ഒന്നാം സ്ഥാനത്ത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.